എന്റെ നാട്ടിലെ മുസ്ലിം ലീഗ് കമ്മിറ്റി ഇന്ന് നടത്തിയിട്ടുള്ള ഇഫ്താർ സംഗമവും മുസ്ലിം ലീഗിന്റെ പഠന ക്യാമ്പും എന്തുകൊണ്ടും വളരെ വ്യത്യസ്തമായി നടത്തി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. നാട്ടിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ മുഴുവനും ഒരുമിച്ച് കൂടി റമദാൻ മാസത്തിലൊരു സംഗമം നടത്തുകയും അത് ഇഫ്താറോടുകൂടി പിരിയുകയും ചെയ്യുക എന്ന് പറയുന്നത് ആ നാട്ടിലെ ഏറ്റവും നല്ലൊരു കൂട്ടായ്മയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. ആ സംഗമത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത, നാല് വിഷയത്തെക്കുറിച്ചാണ് ആ ഒരു സംഗമത്തിൽ പ്രഭാഷണങ്ങൾ നടന്നിട്ടുള്ളത്. ആ നാല് പ്രഭാഷണങ്ങളും നടത്തിയിട്ടുള്ളത് ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ കൊച്ചനുജന്മാരായിട്ടുള്ള പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. നാല് വിഷയത്തെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്. ആ നാല് വിഷയവും വളരെ പ്രഗത്ഭമായ വിഷയങ്ങളായിരുന്നു. സ്വന്തം ഉപ്പയുടെയും അനിയന്മാരുടെയും ജ്യേഷ്ഠന്മാരുടെയും ഒക്കെ ഇടയിൽ ഞങ്ങളുടെ നാട്ടിൽ ഒരു വേദി കിട്ടി, ആ വേദിയിൽ നാട്ടുകാർ മുഴുവനും ഒരുമിച്ചിരിക്കുമ്പോൾ അവിടെ ഒരു പ്രഭാഷണം നടത്താൻ വേണ്ടി അവസരമുണ്ടാവുക എന്ന് പറയുന്നതാണ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവസരം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അവസരമാണ് ഇന്ന് Areekode near I T I unit Muslim League committee സംഘടിപ്പിച്ച ആ ഇഫ്താർ സംഗമത്തിൽ നടന്നിട്ടുള്ളത്. നാല് വിഷയത്തിലാണ് നാല് യുവ പ്രഭാഷകന്മാരും വിദ്യാർത്ഥികളുമായിട്ടുള്ളവർ സംസാരിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ വിഷയം വർത്തമാന സമൂഹത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രസക്തി എന്ന വിഷയത്തെക്കുറിച്ചാണ് ആദ്യം ഒരാൾ സംസാരിച്ചത്. എല്ലാവരും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനടുത്താണ് സംസാരിച്ചത്. ആ ഒരു വർത്തമാനകാല ഇന്ത്യയിൽ മുസ്ലിം ലീഗിന്റെ പ്രസക്തിയെക്കുറിച്ച്, മുസ്ലിം ലീഗിന്റെ ചരിത്രത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ട് ആ വിഷയം എത്ര മനോഹരമായിട്ടാണ് ഞങ്ങളുടെ ആ കൊച്ചനുജൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ വിഷയം അതായിരുന്നു. രണ്ടാമത്തെ വിഷയം ശിഹാബ് തങ്ങളുടെയും ഹൈദരലി ശിഹാബ് തങ്ങളെയും അനുസ്മരിച്ചുകൊണ്ടായിരുന്നു മറ്റൊരു കൊച്ചനുജൻ പ്രഭാഷണം നടത്തിയത്. അതും മനോഹരമായിരുന്നു. മൂന്നാമത്തെ വിഷയം ഭാഷാ അനുസ്മരണത്തെക്കുറിച്ചാണ് അനുസ്മരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തിയത്. നാലാമത്തെ വിഷയം ഉലമാക്കളും ഉമറാക്കളും തമ്മിലുള്ള ബന്ധവും മുസ്ലിം ലീഗും എന്ന വിഷയത്തിലാണ് വിഷയം അവതരിപ്പിച്ചത്. ഈ നാല് വിഷയങ്ങളും അതിമനോഹരമായി ആ കുട്ടികൾ അവതരിപ്പിക്കപ്പെട്ടു. ഞങ്ങളുടെ നാട്ടിലെ പഠിക്കുന്ന കൊച്ചനുജന്മാർ ആ വിഷയം മനോഹരമായി അവതരിപ്പിച്ചപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ മാനസികമായി സന്തോഷമുണ്ടായത് ഞങ്ങളുടെ നാട്ടുകാർക്ക് മുഴുവനായിരുന്നു. അവരെ കേൾക്കുവാൻ, അവരുടെ വാക്കുകൾ, അവരുടെ ആ പ്രസംഗത്തിന്റെ ശൈലികൾ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വളർന്നു വരുന്ന ആ യുവപ്രതിഭകളെ ഒരവസരം കൊടുത്ത് യൂണിറ്റ് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിൽ വല്ലാത്ത സന്തോഷമുണ്ട്. ഒന്നാമത്തെ വിഷയാവതരണം നടത്തിക്കൊണ്ട് പറഞ്ഞ വർത്തമാനകാലത്തെ ഇന്ത്യയിലെ ഇന്ത്യയും മുസ്ലിം ലീഗും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ച സംസാരത്തിലെ ചില വാക്കുകൾ മാത്രം.
പരത്തിയ കാലത്ത് അരിക്കച്ചവടം നടത്തി ബാഫഖി തങ്ങള്. അതെല്ലാം കൊടുത്തത് തന്റെ മുസ്ലിം സ്ത്രീകളുടെ പഠനത്തിന് പഠനത്തിന് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ച ഒരു നേതാവുണ്ട് നമുക്ക്. ആ നേതാവ് രാഷ്ട്രീയത്തിന് മാത്രമല്ല മതങ്ങളുടെ കാര്യത്തിലും എല്ലാം കാർക്കശ്യം കാണിച്ച ഒരു നേതാവായിരുന്നു. രണ്ട് കാര്യങ്ങളിലും ആ നേതാവിനെ നമുക്ക് എല്ലാവർക്കും റോൾ മോഡലായി കാണാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് പറയുകയാണെങ്കിൽ സി എച്ച് മുഹമ്മദ് കോയയെ പറ്റി, കോയ സാഹിബിനെ പറ്റി പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട് അദ്ദേഹത്തെ പറ്റി. അദ്ദേഹം ഒരു പോളിമാത്തായിരുന്നു, അഥവാ ബഹുമുഖ പ്രതിഭയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു ഒരു സമയത്ത് തന്റെ എല്ലാവിധ പാർട്ടി പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മറുഭാഗത്ത് ചന്ദ്രയുടെ അല്ലെങ്കിൽ ഒരു ജേർണലിസം വേറൊരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരുന്ന ഒരു പ്രമുഖ വ്യക്തിയായിരുന്നു. തന്റെ എല്ലാ ഈവൻ അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പോലും തന്റെ തിരക്കിട്ട സമയത്ത് പോലും ചന്ദ്രികക്ക് വേണ്ടി ചില സമയങ്ങൾ ഒഴിച്ചു വെച്ചിരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ആ വ്യക്തി ഒരിക്കലേ ഒരു വകുപ്പ് സെക്രട്ടറിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അന്ന് അദ്ദേഹം ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ്. അന്ന് വകുപ്പ് അദ്ദേഹം അവിടെ പോയിട്ട് അവരുടെ ഒരു സഹായം ചോദിക്കുകയാണ്. സഹായം എന്തെന്നാൽ, എനിക്ക് ഈ ചന്ദ്രിക പത്രം, ഈ ഒരു മുഖപത്രത്തിന് പലതും മാറ്റേണ്ടതുണ്ട്, അതിന് നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോയപ്പോ ടി എൻ ജയചന്ദ്രന്റെ അടുത്തേക്ക് ടി എൻ ജയചന്ദ്രന്റെ അടുത്തേക്ക് പോയപ്പോ ആ ടി എൻ ജയചന്ദ്രൻ പറഞ്ഞു, നിങ്ങള് ഞാൻ നിങ്ങളൊരു കോൾ ഇങ്ങോട്ട് ഒരു കോൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമല്ലോ, നിങ്ങളൊരു മന്ത്രിയാണല്ലോ, നിങ്ങളൊരു വിദ്യാഭ്യാസ മന്ത്രിയാണല്ലോ, ഞാൻ അങ്ങോട്ട് വരേണ്ടവനല്ലേ, ഞാനൊരു എഴുത്തുകാരൻ, സിവിൽ സർവന്റ്, നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ്, നിങ്ങൾ ഒരു ഒരു കോൾ എനിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമല്ലോ എന്ന് പറഞ്ഞപ്പോ സി എച്ച് പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. ഇത് ഒരു സെക്രട്ടറിയും അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിലുള്ള കരാറല്ല, ഇത് പ്രസാധകനും എഴുത്തുകാരനും തമ്മിലുള്ള കരാറാണ്.
രണ്ടാമത്തെ വിഷയം അവതരിപ്പിച്ചത് ശിഹാബ് തങ്ങൾ ഹൈദർ അലി ശിഹാബ് തങ്ങൾ അനുസ്മരണമായിരുന്നു. ശിഹാബ് തങ്ങളുടെയും ഹൈദർ അലി ശിഹാബ് തങ്ങളുടെയും ജീവിതത്തെ വരച്ച് കാണിച്ചുകൊണ്ടാണ് ആ യുവപ്രഭാഷകൻ, അതല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ കൊച്ചനുജൻ ആ പ്രഭാഷണം നടത്തിയത്. ആ പ്രഭാഷണത്തിലെയും ചില വരികൾ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും.
മതേതര കാഴ്ചപ്പാടുകളുടെ ചിഹ്നമായി അല്ലെങ്കിൽ മതേതരത്വ കേരളത്തിന്റെ അടയാളമായി ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നിലനിന്നു എന്നുള്ളതാണ്. കൊടപ്പനക്കൽ തറവാടിലേക്ക് കടന്നു വരുന്ന ഓരോ സാധാരണക്കാരനെയും ഓരോ പണക്കാരനെയും പ്രത്യേക വ്യത്യാസമില്ലാതെ ചേരിതിരിവില്ലാതെ ഒരേ മനസ്സോടുകൂടെ കാണുകയും അവരുടെ പ്രയാസങ്ങൾ അവരുടെ പരിഭവങ്ങൾ തീർത്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വലിയ കോടതിയായി കൊടപ്പനക്കൽ തറവാട് മാറിയതിന്റെ വലിയൊരു കാരണം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളും അതുപോലെ തന്നെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദർ അലി ശിഹാബ് തങ്ങളും ഇങ്ങോട്ട് നടക്കുന്ന ഈ ഒരു പരമ്പരയുടെ സംഭാവനയാണ്.
നമുക്കറിയാം, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് നല്ല ഓർമ്മകൾ ആളുകൾ പറഞ്ഞതായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. ഒരിക്കൽ കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ ഒരു സ്ത്രീയും ആ സ്ത്രീയുടെ മകളും പ്രസവവേദന എടുത്തുകൊണ്ട്, ആ മകൾക്ക് പ്രസവവേദന എടുത്തുകൊണ്ട് വളരെ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ, അങ്ങനെ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ ആ രാത്രിയിൽ, അന്ന് രാത്രിയാണ്, ആ രാത്രിയിൽ വളരെ ശക്തമായ മഴയുമുണ്ട്. ആ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ആ പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ, പ്രസവത്തിന് വേണ്ടി കൊണ്ടുപോവാൻ അവരുടെ കയ്യിൽ വാഹനമോ മറ്റോ ഇല്ല. എന്നാൽ ആ റോട്ടിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് പോകുന്ന വാഹനങ്ങൾക്കെല്ലാം കൈ കാണിക്കുന്ന ഒരു സാഹചര്യം, കൈ കാണിച്ചുകൊണ്ട് സഹായം അഭ്യർത്ഥിക്കുകയാണ്.
മൂന്നാമത് പ്രഭാഷണം നടത്തിയത് ഭാഷാ സമരത്തെ അനുസ്മരിച്ചുകൊണ്ടാണ്. തൊള്ളായിരത്തി എൺപത് ജൂലൈ മുപ്പതിന് റമദാൻ പതിനേഴിന് മലപ്പുറത്തിന്റെ മണ്ണിൽ പിടഞ്ഞു വീണ് മരിച്ച മജീദും റഹ്മാനും കുഞ്ഞിപ്പയുടെയും വീര പോരാട്ടത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് ആ പ്രഭാഷണം നടത്തിയത്. ആ കൊച്ചനുജന്റെയും പ്രഭാഷണം നമുക്ക് കേൾക്കാം.
പകർന്നു തരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മെഴുകുതിരി സ്വയം കത്തിത്തീരുകയും മറ്റുള്ളവരെ പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വയം കത്തിത്തീർന്ന് ഇല്ലാതാവുകയാണ് മെഴുകുതിരി ചെയ്യുന്നത്. അതുപോലെയായിരുന്നു ആദർശ രീതിയിൽ വീരമൃത്യു മരിച്ചുകൊണ്ട് അറബി എന്ന മുസ്ലിം സമൂഹത്തിന്റെ ഐഡന്റിറ്റിയായ മുഖമുദ്രയായ ഭാഷയ്ക്ക് വേണ്ടിയിട്ട് സ്വയം കത്തിത്തീർന്നുകൊണ്ട് ഞാൻ ഞാനും എഴുന്നേറ്റ് നിന്നുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ തിരുവചനങ്ങൾ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചത് ആ ഉരുകിത്തീർന്ന മൂന്ന് ജീവനുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ ജൂലൈ മുപ്പതിൽ റമളാൻ പതിനേഴിന് വീര വീരമുത്ത് ബദറിന്റെ രണാങ്കണത്തിൽ പരിശുദ്ധമാക്കപ്പെട്ട ബദരീങ്ങൾ വീരമൃത്യു മരിച്ച ദിവസത്തില് ആ മലപ്പുറത്തിന്റെ തെരുവീതികളിലൂടെ അവരുടെ രൂക്ഷമായ രക്തത്തിന്റെ ഗന്ധം, പച്ചയാണ് രക്തത്തിന്റെ ഗന്ധം നമുക്കൊക്കെ മണത്തറിയാൻ സാധിച്ചിട്ടുണ്ട് എന്നത് ചരിത്ര വസ്തുതയാണ്. ചന്ദ്രികയുടെ ഒരു ലേഖനത്തിൽ മുൻ എം പി, മുൻ എം എൽ എ ആയിരുന്ന ഒരു വ്യക്തിത്വം എഴുതിയ ലേഖനത്തിൽ ഞാൻ ഇങ്ങനെ വായിച്ചു. നിയമസഭയിൽ സി എച്ച് ഇങ്ങനെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, മലപ്പുറത്തു നിന്നും വെടിമരുന്നിന്റെയും രൂക്ഷ പച്ചമാംസത്തിന്റെയും ഗന്ധമെത്തി നിൽക്കുന്നുണ്ട് എന്നുള്ളത്. സമരഗാഥ ധർണകളും സമരങ്ങളും നടത്തിക്കൊണ്ട് മുസ്ലിം സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് മൂന്ന് വ്യക്തിത്വങ്ങളടങ്ങുന്ന ഒരു സാമുദായിക വിപ്ലവ
നാലാമത്തെ പ്രഭാഷണം നടത്തിയത് ഉലമാക്കളും ഉമറാക്കളും തമ്മിലുള്ള ബന്ധവും മുസ്ലിം ലീഗും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ആ വിഷയമൊക്കെ കേൾക്കുമ്പോൾ എത്ര കൃത്യമായിട്ടാണ് നമ്മുടെ അനുജന്മാരത് പറയുന്നത്. നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ തന്നെ ആ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു അകക്കാമ്പ് എത്രയാണ്. വളരെ മനോഹരമായിട്ടാണ് ആ നാട്ടിലെ എൻ്റെ നാട്ടിലെ ആ കൊച്ചനുജൻ ആ പ്രഭാഷണം നടത്തിയത്. ആ പ്രഭാഷണത്തിലെ വരികളും ഇന്നത്തെ സമൂഹം കേൾക്കേണ്ടതും അതല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ പറയിപ്പിക്കേണ്ടതുമാണ്. ആ പ്രഭാഷണത്തിലെയും കുറച്ചു വരികൾ നമുക്ക് കേൾക്കാം.
മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു കാലഘട്ടത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുന്നത്, രണ്ടാമത് ഉമറിനെ കൊണ്ട് ഇസ്ലാമിന് നീ ശക്തി കൊടുക്കണേ അല്ലാഹ്. എന്തിനായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം ആശ്ലേഷണത്തിന് മുമ്പ് ഇസ്ലാം വെറും ഒരു ദാറുൽ അർഖമിൽ വെച്ച് മാത്രം ഒരു പ്രൈവറ്റ് ആയിട്ട് പ്രൊപ്പഗേഷൻ നടത്തിയിരുന്ന ഒരു മതമായിരുന്നു ഇസ്ലാം. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കടന്നു വരവോട് കൂടിയിട്ടാണ് ഇസ്ലാമിന്റെ പ്രൈവറ്റ് പ്രൊപ്പഗേഷനിൽ നിന്ന് പബ്ലിക് പ്രൊപ്പഗേഷനിലേക്ക് ഇസ്ലാം കാലെടുത്ത് വെക്കുന്നത് ഉമറിന്റെ വരവോട് കൂടിയിട്ടാണ്. അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഉമർ ഇനി എത്രമാത്രം സൊസൈറ്റിയിൽ പ്രാധാന്യമുണ്ട് എന്നുള്ളത്. വാക്കിന് വിലയുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ ഒരു അതോറിറ്റിയുടെ കയ്യിലുള്ളവരായിരിക്കണം ഉമർ എന്ന് പറഞ്ഞാൽ. കണ്ടാൽ മാത്രം പിടിച്ച് ഇവരെ പൊളിറ്റിക്സിലേക്ക് ഇറക്കിയാൽ അതിന് കാര്യമായിട്ടുള്ള വാല്യൂ അല്ലെങ്കിൽ റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വാക്കിന് വിലയുള്ളവരായിരിക്കണം ഉമർ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സുബ്ഹ സുബ്ഹ നാസു കുല്ലു വ ഇദാ ഫസദ ഫസദ നാസു കുല്ലു. എന്റെ വിഭാഗ എന്റെ സമുദായത്തിൽ രണ്ട് വിഭാഗം ആളുകളുണ്ട്. ആ രണ്ട് വിഭാഗവും നന്നായാൽ അവർ സമുദായത്തിൽ വളരെ അവിഭാജ്യ ഘടകമാണ്. അങ്ങനത്തെ രണ്ട് വിഭാഗമുണ്ട്. അത് ഒന്ന് ഉലമാക്കളും ഒന്ന് ഉമറാക്കളുമാണ്. ഇവർ രണ്ടുപേരും ഒത്തൊരുമിച്ച് ഒത്തൊരുമിച്ച് അവർ മുന്നോട്ട് പോകുമ്പോഴാണ് സമുദായത്തിനെ അതിന്റെ വിഹായുസിലേക്ക് നമുക്ക് തൊട്ടു നീങ്ങാൻ കഴിയുകയുള്ളൂ. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ അതാണ് നബി തങ്ങൾ പറഞ്ഞത്, ഇദാ ഫസദ ഫസദ നാസു കുല്ലു. ഉലമാക്കളും ഉമറാക്കളും.
League Neer I T unit committee സംഘടിപ്പിച്ച ഇഫ്താറിന് വലിയ സന്തോഷങ്ങൾ നൽകുന്നതായിരുന്നു. നമ്മുടെ നാട്ടിലെ പഠിക്കുന്ന കുട്ടികൾക്ക് പറയാൻ നമ്മൾ തന്നെ അവസരമുണ്ടാക്കുക, അവർ നമ്മുടെ നാട്ടിൽ നാല് പേരും പ്രസംഗിക്കുക, ആ പ്രസംഗം അവരുടെ രക്ഷിതാക്കളും നാട്ടുകാരും അനിയന്മാരും ജ്യേഷ്ഠന്മാരും ഇരുന്ന് മനോഹരമായി കേൾക്കുക, ആ പ്രഭാഷണം കാതോർക്കുന്നത് ഞങ്ങളുടെ നാട്ടുകാരാണെന്ന് ഞങ്ങളുടെ ജ്യേഷ്ഠനും അനിയനുമാണെന്ന് അവരുടെ മനസ്സിലൊരു ചിന്തയുണ്ടാവുക, വല്ലാത്ത ഒരു സൗഹൃദ സംഗമത്തിന് വേദിയാവുകയായിരുന്നു ആ യൂണിറ്റ് കമ്മിറ്റിയുടെ ആ ഇഫ്താർ സംഗമം. ആ ഇഫ്താർ സംഗമത്തിന്റെ വേദി പ്രിയപ്പെട്ട മാനു തങ്ങളുടെയും പ്രിയപ്പെട്ട എണ്ണിമാൻ തങ്ങളുടെയും ഒക്കെ അനുസ്മരണമായിട്ടാണ് ആ വേദി സംഘടിപ്പിച്ചിരുന്നത്. നേരത്തെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ട ഹാജി എന്ന് പറയുന്ന കരീം, ആ കരീമിന്റെ വീട്ടുമുറ്റത്താണ് ആ സംഗമം ഇന്ന് നടത്തിയത്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗപ്പൂന്തോപ്പാക്കി മാറ്റുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ഇതുപോലെ സ്നേഹത്തോടുകൂടി സൗഹൃദത്തോടുകൂടി ഒരുമിച്ചിരുന്ന് നമ്മൾ ഈ നോമ്പുതുറകളൊക്കെ സംഘടിപ്പിച്ച് വലിയ സ്നേഹത്തിന്റെ ഒരു പുതിയ ദിനങ്ങൾ വീണ്ടും തുറക്കപ്പെടാൻ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ കാലത്തിന്റെ ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയുന്നത്.